ഹായ് ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോൾഡർ എങ്ങനെയാണ് ബ്ലൗസിൻ്റെ ഷോൾഡർ നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഷോൾഡർ കണ്ടുപിടിക്കാനാണ് ബ്ലൗസിൽ തന്നെ ഏറ്റവും ബുദ്ധിമുട്ട് നമുക്ക്. അപ്പോൾ നമ്മൾ കറക്റ്റ് ഷോൾഡർ കണ്ടുപിടിച്ചില്ലെങ്കിൽ ഈ ഷോൾഡർ ഇങ്ങോട്ട് വീണ് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ബ്ലൗസിൽ നിന്ന് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുത്താൽ നമുക്കത് കറക്റ്റായിട്ട് അളന്നെടുക്കാമല്ലോ. ഇപ്പോൾ നമുക്കൊരു ബ്ലൗസ് കൊണ്ടുവന്നാൽ നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനതിൽ ആ ഒരു വീഡിയോയിൽ ഞാനത് എങ്ങനെയാണ് ഷോൾഡർ കുറയ്ക്കാന്നാണ് മെയിനായിട്ട് അതിൽ ഉദ്ദേശിച്ചതും പറഞ്ഞതും. പക്ഷെ ഞാനതിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഷോൾഡർ കണ്ടുപിടിക്കുക എന്നുള്ളതും ഞാനതിൽ പറയാൻ വിട്ടുപോയ കാര്യമാണ്. പക്ഷെ അത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ആദ്യത്തെ എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ അത് ഡീറ്റെയിൽ. അപ്പോൾ അതെനിക്ക് ആ ഒരു വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയേണ്ടത് ശരിയാണ്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് നമുക്ക് ബ്ലൗസിൽ നിന്ന് ഫുൾ ഷോൾഡർ കണ്ടുപിടിക്കുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുൾ ഷോൾഡർ ബ്ലൗസിൽ നിന്ന് കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം അവരെത്ര എടുത്തതെന്നും എത്ര കുറച്ചതെന്നൊക്കെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും, അത് അളന്ന് അത്രയും എക്സ്പേർട്ടായവർക്കാണ് അത് കൃത്യമായിട്ട് അളന്ന് ഇത്രയും ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. പക്ഷേ അപ്പോൾ അതിലെന്നോട് ചോദിച്ചു, അപ്പോൾ നമുക്ക് ഇങ്ങനെ കണ്ടുപിടിക്കാനായിട്ട് എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോയെന്ന്. അപ്പോൾ ഞാൻ പറയണു, ഇത് അളക്കാതെ തന്നെ നമ്മുടെ ഈ ഒരു അളവ് വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. അപ്പം നമ്മൾ ആ ഒരു ഇതിൽ നിന്ന് അളവെടുത്ത് കുറയ്ക്കോ കൂട്ടോ ഒന്നും ചെയ്യണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ഷോൾഡർ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഞാനൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അറിയാം. ഇനിയിപ്പോൾ ഇതൊന്നുകൂടി നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ വീണ്ടും ചെയ്യുന്നത് കേട്ടോ. വീണ്ടും അല്ല, അത് എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം, എങ്ങനെയാണെന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഭാഗം ഇങ്ങനെ നമുക്കിങ്ങനെ വീണ് പോവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഷോൾഡർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു പൊസിഷൻ വെച്ചിട്ട് നമ്മൾ നോക്കുക. അപ്പോൾ നമ്മൾ ഈ നെക്ക് ഇങ്ങനെ നമ്മൾ അളക്കുമ്പോൾ ഷോൾഡർ ദേ ഇപ്പോൾ ഇങ്ങനെ ഷോൾഡർ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഷോൾഡർ ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ ദേ ഇപ്പോൾ നമുക്കിത് ഇവിടെ വരുന്ന ഷോൾഡർ എന്ന് പറഞ്ഞാൽ ദേ 10 ഇഞ്ചാണ് കേട്ടോ. 10 ഇഞ്ചാണ് നമുക്ക് ഇങ്ങനെ അളക്കുമ്പോൾ നമുക്ക് 10 ഇഞ്ചാണ് ഷോൾഡർ കിട്ടിയിരിക്കുന്നത്. ദേ നമ്മളിപ്പോൾ എടുത്തു 10 ഇഞ്ച്. അതിൻ്റെ കൂടെ ഇവിടെ അരയിഞ്ച് തയ്യൽ തുമ്പും ഇവിടെ അരയിഞ്ച് തയ്യൽ തുമ്പും കൂടി പോകുമ്പോൾ നമുക്ക് തയ്യൽ തുമ്പുകൾ പോകുമല്ലോ. അപ്പോൾ നമുക്കൊരു 11 ഇഞ്ച് ഷോൾഡറാണ്. അപ്പോൾ നമുക്ക് എത്രയാണ് വരുന്നത്? 5.5 ഇഞ്ചാണ് നമുക്ക് ഷോൾഡർ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ, അപ്പോൾ നമ്മുടെ ഈ ഒരു കഴുത്തിൻ്റെ ഷേപ്പ് ഇങ്ങനെ വെച്ചുകൊണ്ട് കേട്ടോ നമുക്കിങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഇതിന് നമുക്കിങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. ഈ ഒരു തരത്തിൽ നമുക്കിതിൻ്റെ ഷോൾഡർ ഇങ്ങനെ അളന്നെടുക്കാം. ഇനി ചില ഇത് കഴുത്തുകൾ വ്യത്യാസങ്ങൾ വരും കേട്ടോ. അപ്പം നമ്മുടെ കഴുത്തുകൾ ചിലപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് കയറ്റി വെട്ടും, ഇങ്ങോട്ട് ദേ ഇതുപോലെയൊക്കെ ദേ വളച്ച് ദേ ഇതുപോലെ വെട്ടും കേട്ടോ. അത് ഇങ്ങനെ നമ്മളിങ്ങനെയൊക്കെ വെട്ടുമ്പോൾ ദേ ദേ ഇവിടെ നിന്ന് ദേ ഇങ്ങനെ കഴുത്ത് കുറച്ച് ഭാഗം ദേ ഈ ഒരു ഭാഗം വികസിപ്പിച്ച് ചിലർ വെട്ടും. അപ്പം അങ്ങനെ വെട്ടുമ്പോൾ ഈ ഷോൾഡർ നമ്മൾ ചില ബ്ലൗസ് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒരു ബ്ലൗസ് എനിക്ക് കിട്ടിയത് ആ ഒരു ബ്ലൗസ് ദേ ഇതുപോലെയാണ് വന്നേണത് കേട്ടോ. ദേ ഈ ഒരു തരത്തിലാണ് ഇതിൻ്റെ കഴുത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ ദേ ഇതിങ്ങനെ വന്നേക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വരുമ്പോൾ നമുക്ക് ഇതേ കണ്ടോ ഈ കഴുത്ത് ദേ ഇവിടെ വികസിച്ചിട്ടും ദേ ഇതുപോലെ ചുരുങ്ങിയിട്ടിരിക്കണം. അപ്പം ഞാനിതിൽ ഷോൾഡർ നമ്മളിത് എടുക്കുമ്പോൾ കണ്ടില്ലേ ദേ, അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇവിടെ അരയിഞ്ച് നീക്കി വെച്ചിട്ടാണ് വെച്ചേണ്ടത് കേട്ടോ. അതുപോലെ ഇവിടെ തയ്യൽ തുമ്പും കൂട്ടി വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ ദേ 9.5 എനിക്ക് ഷോൾഡർ വരുന്നത്. ഇവിടെ തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് ഞാൻ പറയണത്, ഈ രണ്ട് തയ്യൽ തുമ്പും. അപ്പോൾ എനിക്ക് വരണം. അപ്പോൾ നേരത്തെ നമ്മൾക്ക് കിട്ടിയത് 11 ആണ്. അപ്പോൾ കണ്ടോ, ഈ കഴുത്തിന് വ്യത്യാസം വരുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ചറിയാം, ഇങ്ങനെ നമുക്ക് കഴുത്തുകൾ വരുമ്പോൾ നമുക്ക് ഷോൾഡർ എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ നമ്മൾ ഈ കഴുത്ത് വെട്ടണതിൻ്റെതായിട്ടാണ് നമുക്കങ്ങനെ വ്യത്യാസങ്ങൾ വരിക. അപ്പോൾ നമുക്കിപ്പോൾ കണ്ടില്ലേ, രണ്ട് തരത്തിലാണ് നമുക്ക് ഷോൾഡർ കിട്ടുകയാണ്. അപ്പോൾ നമുക്ക് എന്താണെന്നുള്ളതൊരു കൺഫ്യൂഷനാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് നമ്മളിതൊന്ന് ഫുൾ ഷോൾഡർ എടുക്കാനോ ഒന്നും നമുക്ക് അറിയാത്തവർക്ക് കേട്ടോ, അറിയണവർക്ക് എല്ലാം നന്നായിട്ട് എടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ അറിയാത്തവരുടെ കാര്യം, അതായത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇത് പറഞ്ഞു തരുന്നത്. അത് നമ്മൾ മുമ്പ് തന്നെ വീഡിയോയിൽ നമ്മൾ ആ ഒരു കാൽക്കുലേഷൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അത് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്ത് ഇതിലൊന്നും കൂടി പറയാണ് കേട്ടോ. നമ്മൾ ഇതുപോലെ ചെയ്താൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും നിങ്ങളുടെ ആ ഒരു ഷോൾഡറിൻ്റെ അളവ് കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ അളവ് ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്ന പോലെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവുന്ന തരത്തിൽ ഞാൻ പറഞ്ഞുതരാം, അപ്പോൾ വെച്ച് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇതൊരു ചെറിയ അളവാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബ്ലൗസിൻ്റെ. അപ്പോൾ നമ്മളിതേ ഇതുപോലെ ഈ ഒരു ബ്ലൗസ് ഇതേ ഇതുപോലെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ എടുത്തിട്ട് ദേ ഇതിൻ്റെ നമ്മൾ ചെസ്റ്റ്, അപ്പോൾ ഏതൊരു ബ്ലൗസും നമ്മൾ പറയണ ആ ഒരു മെത്തേഡ് വെച്ചിട്ട് തയ്ച്ച് വരുമ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ഒറിജിനൽ ബോഡീനേക്കാളും ഒരു 4 ഇഞ്ച് കൂടുതലുണ്ടാവും ഏതൊരു ബ്ലൗസിൻ്റെയും. അത്യാവശ്യം ഒരു നോർമലായിട്ടുള്ളൊരു ബ്ലൗസ് തയ്ക്കുമ്പോൾ എപ്പോഴും 4 ഇഞ്ച് കൂടുതലായിരിക്കും കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ ബ്ലൗസ് എന്ന് പറയുന്നത് എല്ലാം ഫിറ്റായിട്ട് നമുക്ക് കറക്റ്റായിട്ട് വരുന്ന ബ്ലൗസ് ആയിരിക്കും. അപ്പോൾ കറക്റ്റ് ഫിറ്റായിട്ടുള്ള ഒരു ബ്ലൗസ് എടുക്കുക. നമ്മളെടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതേ കണ്ടില്ലേ ഈ ബാക്ക് ഭാഗം, അപ്പോൾ നമുക്ക് അതിൻ്റെ അളവ് എടുക്കണം, അതായത് അപ്പർ ചെസ്റ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് ബോഡിയിൽ നിന്നല്ല ബ്ലൗസിൽ നിന്നാണ് എടുക്കണേ. അപ്പോൾ നമ്മളിതേ ഇതുപോലെ എടുക്കുക. അപ്പോൾ നമ്മളിതേ ഇതുപോലെ എടുത്തിട്ട് ദേ നമുക്കിപ്പോൾ ഇവിടെ വരണത് കൃത്യമായിട്ട് എടുക്കണം കേട്ടോ നമ്മൾ. അപ്പോൾ ദേ ഇവിടെ 16 ഇഞ്ചാണ് നമുക്ക് ബാക്കിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഫ്രണ്ടിൽ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ദേ അളവ് ദേ ഇതുപോലെ നമ്മളിതേ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ദേ 8 ഇഞ്ച്, അതുപോലെ തന്നെ ഈ ഒരു ഭാഗം നമ്മൾ ഈ പട്ടയുടെ ഭാഗം ദേ ഹുക്ക് പട്ടയില്ല അതിൻ്റെ ഭാഗം മാറ്റി വയ്ക്കുമ്പോൾ നമുക്ക് 8 ഇഞ്ച്. അപ്പോൾ നമുക്ക് ഇത് മൊത്തം വന്നിരിക്കുന്നത് 16, അതായത് 16ഉം 16ഉം 32 ഇഞ്ചാണ്. അപ്പോൾ 32 ഇഞ്ചിൻ്റെ ബ്ലൗസാണ് ഇപ്പോൾ ഇത് തയ്ച്ചു വന്നപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നമ്മൾ ഏതൊരു ബ്ലൗസ് എന്ന് പറയുമ്പോഴും നമ്മുടെ ബോഡീനേക്കാളും ലൂസൊക്കെ കൊടുത്ത് കറക്റ്റ് ഫിറ്റായിരിക്കും. അപ്പം നമ്മൾ ഏതൊരു ബ്ലൗസ് എടുത്താലും നമ്മുടെ ബോഡി ഇതിനെ ഈ ബ്ലൗസിനുള്ളേക്കാളും ഒരു 4 ഇഞ്ച് കുറവായിരിക്കും നമ്മുടെ ബോഡി നടക്കുമ്പോൾ കിട്ടുള്ളൂ. ഒരിക്കലും അതേ അളവ് തന്നെ നമുക്ക് കിട്ടില്ല കേട്ടോ. ഈ 40 ഇഞ്ച് എന്ന് പറയുന്നില്ല, സോറി, ഈ 32 ഇഞ്ച് എന്ന് പറയണത് ഈ 32 ഇഞ്ച് ഒരിക്കലും ബോഡിയിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് കിട്ടില്ല. അപ്പോൾ അതിനേക്കാളും അപ്പം നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന മൊത്തം അളവെന്ന് പറഞ്ഞാൽ ഈ ബ്ലൗസിൽ നിന്ന് മൊത്തം നമുക്ക് കിട്ടിയിരിക്കുന്നത് പറയുന്നത് 32 ഇഞ്ചാണ്.
അപ്പോൾ നമ്മൾ ഈ 32 ഇഞ്ചിൽ നിന്ന് 4 ഇഞ്ച് കുറവായിരിക്കും നമ്മുടെ ബോഡിയിലെ അളവ്. അപ്പോൾ നമുക്കൊരു ബ്ലൗസ് കിട്ടുമ്പോൾ നമ്മൾ ഊഹിക്കണം ഈ ബ്ലൗസിൽ നിന്ന് കിട്ടിയ അളവിനേക്കാളും ഒരു 4 ഇഞ്ച് കുറവായിരിക്കും. അത് ചിലവർക്ക് മാത്രം വ്യത്യാസം വരും. 4 ഇഞ്ച് മാത്രം നമ്മൾ ലൂസ് കൊടുത്താൽ മതി. നോർമലായിട്ട് അത്രയും കൊടുക്കേണ്ട വ്യത്യാസം ഉള്ളൂ നമുക്ക്. അപ്പം അങ്ങനെ കൊടുത്താൽ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇവിടെ കിട്ടിയിരിക്കുന്നത് 32 ഇഞ്ചല്ലേ. അപ്പോൾ ഈ 32 ഇഞ്ചിൽ നിന്ന് നമ്മൾ 4 ഇഞ്ച് കുറയ്ക്കണം. 4 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 28 ഇഞ്ച്. അപ്പോൾ ഈ ആളുടെ ബോഡി മെഷർമെൻറ്റ് എന്ന് പറയുന്നത് 28 ഇഞ്ചായിരിക്കും. ഈ 32 ഇഞ്ചിൻ്റെ ബ്ലൗസ് നമ്മളിപ്പോൾ തയ്ച്ചു കൊണ്ടുവന്നത് നമ്മൾ ബോഡി അളവെന്ന് പറയുമ്പോൾ 28 ഇഞ്ച്. അത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ബ്ലൗസ് എന്ന് പറയുന്നത് 32 ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്ന് 4 ഇഞ്ച് കുറച്ചപ്പോൾ 28 ഇഞ്ച് കിട്ടിയിട്ടോ. ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും ഞാൻ പറയണത് തന്നെയാണ്. പക്ഷെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇത് എടുത്ത് പറയാൻ മറന്നു. അതുകൊണ്ടാണ് എൻ്റെ ആ ഒരു നിങ്ങൾക്ക് കൺഫ്യൂഷൻ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആവട്ടോ. അപ്പോൾ അതിൽ വന്നിരിക്കുന്ന കൺഫ്യൂഷൻ എന്ന് പറയുന്നത് ഫുൾ, ഞാൻ പറഞ്ഞല്ലോ, ഫുൾ ഷോൾഡർ നമുക്ക് ബ്ലൗസിൽ നിന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമാണോന്ന്. പക്ഷെ നമുക്ക് എളുപ്പമല്ല, അത് ബിഗിനേഴ്സിനൊന്നും എളുപ്പമല്ല. അല്ലാത്തവർക്ക് നല്ല എക്സ്പെർട്ടായ ടൈലേഴ്സിനെല്ലാം അത് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും, അത് കുഴപ്പമുണ്ടാവില്ല. അവരത് കൂട്ടി എങ്ങനെയാണ് കുറച്ചെന്ന് മനസ്സിലാക്കി ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് അത് ഇല്ലാതെയും, അതായത് നമുക്ക് ആ ഒരു ഫുൾ ഷോൾഡർ നമ്മുടെ ബോഡിയിൽ നിന്ന് എടുത്തിട്ടല്ലാതെയും ഞാൻ ചെയ്യാം. ഞാനതിൽ കാണിച്ചത്, ഞാൻ കഴിഞ്ഞ മുമ്പ് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ ഫുൾ ഷോൾഡറിൻ്റെ പകുതി എടുത്തിട്ട് അത് കുറയ്ക്കുകയാണ് ചെയ്തത്. അത് കുറച്ചിട്ടാണ് കാണിച്ചത്. കഴിഞ്ഞ വീഡിയോ ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഇടാം. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. അത് കറക്റ്റ് തന്നെയാണ്. പക്ഷേ അത് ഫുൾ ഷോൾഡർ എടുക്കേണ്ട കാര്യം പറയാനാണ്. ഇതിപ്പോൾ ആ ഒരു കമൻറ്റ് വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനത് പറയുന്നത്. അപ്പോൾ നമുക്ക് 28 ഇഞ്ച് കിട്ടി. അപ്പോൾ ഇനി 28 ഇഞ്ചിനെ ബേസ് ആയിരിക്കണം നമ്മൾ എന്തൊരു കാര്യം ഞാൻ പറഞ്ഞു, 28 ഇഞ്ചിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ആം ഹോള്, അതുപോലെ ഷോൾഡർ, അതുപോലെ നെക്ക്, അതുപോലെ ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളും നമ്മൾ ഇതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ എടുക്കുക കേട്ടോ. ഈ അപ്പർ ചെസ്റ്റിൻ്റെ കാര്യമാണ്. ഈ ഒരു 28 ഇഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ 28 ഇഞ്ചിൻ്റെ നമ്മൾ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ 28 ഇഞ്ചിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ ഫോർമുല വെച്ചിട്ട് നമ്മൾ, അതായത് 32 ഇഞ്ച് ഒരു കാരണവശാലും നമ്മൾ എടുത്തിട്ട് ഇത് ചെയ്യരുത്. ബ്ലൗസിൽ നിന്ന് കിട്ടിയ അതേ അളവ് വെച്ചിട്ട് നമ്മൾ ഒരു കാരണവശാലും ചെയ്യരുത്. അപ്പോൾ നമ്മുടെ തെറ്റും. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് 4 ഇഞ്ച് കുറച്ച് അളവ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ അളവെന്ന് പറയുമ്പോൾ നമുക്ക് അതിനുള്ള ഒരു ഫോർമുല, ഷോൾഡർ കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്ന് പറയുന്നത് ഇതുപോലെ നമ്മളിതേ ഷോൾഡർ കണ്ടുപിടിക്കാനുള്ള ഫോർമുല 28, നമ്മൾ 28നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യാണ് വേണ്ടത് കേട്ടോ. നമുക്ക് 28നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന അളവെന്ന് പറഞ്ഞാൽ 4.6 നമുക്ക് വരുന്നത്. അപ്പം നമ്മളിത് ഇതുപോലെ കണ്ടോ, ഇതിങ്ങനെ വെക്കാം കേട്ടോ. അപ്പം നമ്മളിത് ഇതുപോലെ ഒരു സ്കെയിൽ ഇത് ഈ ഒരു ഭാഗത്ത് ഇത് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ ഒരു പൊസിഷനിൽ കറക്റ്റായിട്ട് നമ്മൾ സ്കെയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ അതേ ഇതുപോലെ 4.6 അല്ലേ നമുക്കിവിടെ വന്നിരിക്കുന്നത്.
ഞാൻ പറയണ രീതി നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കണതേ. ഇതുപോലെ 4.6 നമ്മൾ തുണി മടക്കുമ്പോൾ നമുക്ക് വരില്ലോ. അപ്പോൾ നമ്മളിതേ ആ ഒരു പൊസിഷനിൽ ദേ ഇതുപോലെ എടുത്ത് വെച്ച് നോക്കട്ടോ. കണ്ടോ, അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കുന്നത് 4.6 നമുക്കിവിടെ വന്നിരിക്കുന്നത്. കണ്ടോ, കറക്റ്റ് ഷോൾഡറാണ് നമുക്ക്. അപ്പോൾ നമുക്ക് ഇങ്ങനെ എടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഷോൾഡർ അളക്കുമ്പോൾ ദേ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗമായിട്ട് അതേ ഇതുപോലെ പിടിക്കുക. ഇതാ ഇതിങ്ങനെ പിടിക്കുക. എന്നിട്ട് നമ്മളിതേ ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മൾ അളന്ന് ദേ ഇവിടെ തയ്യൽ തുമ്പടക്കം നമ്മളിതേ ഇവിടുന്ന് എടുത്ത് നമുക്ക് അളന്ന് എടുക്കാം. അപ്പോൾ കണ്ടില്ലേ, കറക്റ്റ് 4.6 നമുക്ക് പറഞ്ഞേട്ടോ. മനസ്സിലായല്ലോ? അപ്പോൾ അതാണ് നമ്മുടെ ഷോൾഡർ എന്ന് പറയുന്നത് കേട്ടോ. ഇതേ അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായി കാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോർമുല വെച്ചിട്ട് നമുക്ക് കണ്ടോ, ഈ ഒരു ഫോർമുല വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം കിട്ടിയിരുന്ന ഷോൾഡറുകൾ വ്യത്യാസം കണ്ടോ, ആദ്യം നമ്മൾ അളക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് വരാണ്ട് പിന്നെയും എനിക്ക് ഇത്തിരി കൂടിയും ബെറ്ററായിട്ട് അളക്കാൻ പറയണത് ഈ ഒരു രീതിയിൽ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ അളക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ വെച്ചിട്ട് അളക്കുമ്പോൾ ഈ ഒരു രീതിയിൽ വെക്കുമ്പോഴേ നമ്മൾ ഈ വെക്കണ ഒരു പൊസിഷൻ്റെ കണ്ട ഈ ഒരു സ്കെയിൽ കണ്ട വെക്കുമ്പോൾ ഇതുപോലെ വെച്ച് ഒരു ചെരിവില്ലാണ്ട് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ എടുക്കുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ എടുത്ത് നോക്കുക. നിങ്ങളിത് ഈ ഒരു രീതിയിലും ഇങ്ങനെ ഫോർമുല വെച്ചിട്ടും നമ്മൾ ചെയ്ത് നോക്കുക. ഫോർമുല വെച്ച് ചെയ്യണത് ഒരു വ്യത്യാസം വരില്ല കേട്ടോ. പിന്നെ ഫോർമുല വെച്ച് ചെയ്യുമ്പോൾ ഈ ബാക്കിൻ്റെ നെക്കില്ലേ, നമ്മുടെ ഈ ബാക്ക് നെക്ക്, അതിൻ്റെ ലെങ്ത്തിനനുസരിച്ച് ചില വ്യത്യാസങ്ങൾ, അതായത് ചില കാലിഞ്ച് ചിലപ്പോൾ കുറയ്ക്കോ കൂട്ടോ വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇതിനിപ്പോൾ ഒരു ഞാനൊരു 7 ഇഞ്ചിൻ്റെ അടുത്ത് ഞാനിപ്പോൾ എൻ്റെ ലെങ്ത്ത് കാണിച്ചു തരാം കേട്ടോ. ബാക്കിൻ്റെ നെക്ക് ലെങ്ത്ത് ഇതുപോലെ ഞാനൊരു 7 ഇഞ്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു 7 ഇഞ്ച് വെക്കുമ്പോൾ നമ്മൾ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ട് കാലിഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വെക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് ഇതിനെന്നല്ല, ഓരോ ബ്ലൗസിനും അങ്ങനെ ചില മാറ്റങ്ങൾ നമ്മൾ വരുത്തേണ്ടി വരും. അളന്ന് കിട്ടിയാൽ നമ്മുടെ ബാക്ക് നെക്കിന് വല്ലാണ്ട് ലെങ്ത് കൂടുന്തോറും ഇപ്പോൾ ഇതൊരു 7 ഇഞ്ച് വരെ ഒന്നും ഇതിന് കുഴപ്പമില്ല, ഈ ഒരു ഷോൾഡർ കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒരു 9 ഇഞ്ചൊക്കെ നമ്മൾ ചിലവർ എടുക്കണവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഇത്തിരി കൂടി കുറയ്ക്കേണ്ടി വരും കേട്ടോ, ഇല്ലെങ്കിൽ നമ്മുടെ ഷോൾഡർ വീണ് പോകും. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോർമുല അനുസരിച്ച് മനസ്സിലായല്ലോ ഇതെങ്ങനെയാണെന്നുള്ളത്. ഇപ്പം ഞാനതിൽ പറഞ്ഞു. പിന്നെ ഞാൻ ഇതും കൂടി പറഞ്ഞുതരാം. നമ്മൾ ഇപ്പം നമ്മൾക്കിപ്പോൾ സ്വന്തമായിട്ടൊരു ബ്ലൗസ് തയ്ക്കുകയാണ്. അപ്പോൾ നമ്മൾ തയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഫുൾ ഷോൾഡർ നമുക്കറിയാം. കാരണം നമുക്ക് അളന്നെടുക്കാം നമ്മുടെ ബ്ലൗസ് തയ്ക്കുമ്പോൾ. അപ്പോൾ എത്രയാണ് നമ്മുടെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഫുൾ ബോഡിയിൽ നിന്ന് അളന്നെടുക്കുമ്പോൾ നമുക്ക് എത്രയാണോ ഫുൾ ഷോൾഡർ കിട്ടണേ, അപ്പോൾ അത് നമ്മളിവിടെ എഴുതി വെക്കാം കേട്ടോ. അപ്പോൾ എനിക്കിത് പറയുന്നത് 16 ഇഞ്ചാണ്. എൻ്റെ അളവാണ് ഞാൻ പറയണേ, ഈ അളവല്ല കേട്ടോ, ഞാൻ എൻ്റെ അളവാണ്. ഞാനിപ്പോൾ ഒരു 16 എൻ്റെ ഫുൾ ഷോൾഡർ എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ പകുതി എത്രയാണ് നമ്മൾ കണ്ടുപിടിക്കുക. അപ്പോൾ ഞാൻ 8 ഇഞ്ചാണല്ലോ നമുക്ക് പകുതി വരിക. അപ്പോൾ നമ്മൾ ഈ 8 ഇഞ്ച് വരുമ്പോൾ നമ്മളിത് ഇതിപ്പോൾ നമ്മൾ ഈ എൻ്റെ ഫുൾ ചെസ്റ്റ് എന്ന് പറയുന്നത് 38 ഇഞ്ചാണ് ചെസ്റ്റ് വരിക. മനസ്സിലായല്ലോ? അപ്പോൾ ഇതേ 38 ഇഞ്ച് ചെസ്റ്റ് വരും. ഇതാ ആ 36-നെ ഇപ്പോൾ നമുക്ക് 16 നമ്മുടെ ഫുൾ ഷോൾഡർ, അതിൻ്റെ പകുതി എടുത്തു 8 ഇഞ്ച്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ഫോർമുല വെച്ചിട്ട് നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എനിക്ക് 38 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 38 ഇഞ്ചാണ് എൻ്റെ ചെസ്റ്റ് ബോഡിയിൽ നിന്ന് അടുത്ത അളവ്. അതിനെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എനിക്ക് വരുന്നത് 6 പോയിന്റ് 6.3 എനിക്ക് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു 7 ഇഞ്ച് വരെയൊക്കെ നമുക്ക് ബാക്കിന് നെക്ക് ലെങ്ത് കൊടുക്കുമ്പോൾ ഇത് ഉപയോഗിക്കാം, നമുക്ക് ഈ 6.3 നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഞാൻ എൻ്റെ ബ്ലൗസിന് ഞാൻ എപ്പോഴും 9 ഇഞ്ച് ലെങ്ത് കൊടുക്കും കേട്ടോ. അതെ, ഇപ്പോൾ ഇതുപോലെ നമ്മൾ അളന്ന് നോക്കുക. അതെ, ഇതുപോലെ 9 ഇഞ്ച്. അപ്പോൾ വേണ്ട, ഇവിടെ നമ്മൾ 9 ഇഞ്ച് ലെങ്ത് ഞാൻ എൻ്റെ ഇതിന് കൊടുക്കാറുണ്ട്. ഞാൻ ഈ ബ്ലൗസിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു ബ്ലൗസിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ഒരു 9 ഇഞ്ച് കൊടുക്കാമെന്ന് വിചാരിക്കുക. അപ്പം ഞാൻ ഈ 9 ഇഞ്ച് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഈ ഷോൾഡറിനെ നമ്മൾ കുറയ്ക്കാന്നുള്ളത് കേട്ടോ. ഇത്രയും നമുക്ക് ഫോർമുലയിൽ നിന്ന് കിട്ടിയല്ലോ. അപ്പം ഞാനിവിടെ 9 ഇഞ്ച് ലെങ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ കൊടുക്കണ ഓരോ അളവില്ലേ, ഈ 9 ഇഞ്ച്, 8 ഇഞ്ച്, 7 ഇഞ്ച് ഓരോ അളവില്ലേ നമ്മൾ അതിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര കിട്ടാൻ നോക്കാം, അതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ നമ്മൾ കാലിഞ്ച് കുറയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ കാലിഞ്ച് കുറയ്ക്കാന്ന് പറയുമ്പോൾ ദേ ഒരു കാല്, ദേ കാല്, അര, മുക്കാല്, 1, 1.25, കണ്ടോ, 1.25, 1.5, 1.75, 2, 2.25 ഇഞ്ച് കണ്ടോ. അപ്പോൾ എനിക്കിവിടെ കുറയ്ക്കേണ്ട അളവെന്ന് പറഞ്ഞാൽ ഓരോ, അതായത് 9 വരെ ഓരോ ഇഞ്ചിലും ഞാൻ കാലിഞ്ച് വീതം കുറച്ചപ്പോൾ എനിക്കിവിടെ കിട്ടിയതെന്ന് പറഞ്ഞാൽ 2.25 ഇഞ്ചാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. 2.25 ഇഞ്ചാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ ഏതിൽ നിന്നാണ് കുറയ്ക്കേണ്ടത്? അത് ഞാൻ കുറയ്ക്കുന്നത് നമ്മുടെ ഫുൾ ഷോൾഡർ, നമ്മുടെ ഷോൾഡറിൻ്റെ പകുതിയില്ലേ, നമ്മുടെ ഷോൾഡർ ഫുൾ ഷോൾഡർ 16 അതിൻ്റെ മൈനസ് ചെയ്ത് 8 ഇഞ്ച് നമ്മൾ എടുക്കുക കണ്ടോ. അല്ല, മൈനസ് അല്ല, അതിനെ പകുതിയാക്കുക. അപ്പം നമ്മുടെ ഹാഫ് ഷോൾഡർ കിട്ടി. അതിൽ നിന്ന് ഇതിനെ 2.25 ഇഞ്ച് നമുക്ക് മൈനസ് ചെയ്ത് വരാം, മൈനസ് ചെയ്ത് കുറയ്ക്കാം കേട്ടോ. അപ്പം മൈനസ് ചെയ്തിട്ട് 8-ൽ നിന്ന് 2.25 ഇഞ്ച് കുറച്ചപ്പോൾ നമുക്ക് വരുന്നത് 5.75 ഇഞ്ചാണ്. അപ്പം ഞാൻ എടുക്കേണ്ട അളവെന്ന് പറഞ്ഞാൽ എൻ്റെ ബാക്കിനനുസരിച്ച് ഞാൻ എടുക്കേണ്ട അളവെന്ന് പറഞ്ഞാൽ എത്രയാണ്? 2.75, 5.75 ഞാൻ എടുക്കേണ്ടത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഫുൾ ഷോൾഡർ ഇല്ല, നമ്മൾ ഈ ഇത് നോക്കിയിട്ടാണ് നമ്മൾ എടുക്കണേ. അതായത് ഞാൻ പറഞ്ഞല്ലോ ഒരു 7 ഇഞ്ച് വരെയൊക്കെ നമുക്ക് ഈ ഒരു ഷോൾഡറിൽ നമ്മൾ പൊക്കോളും. അതിലും കൂടുതൽ എടുക്കുമ്പോഴാണ്, അതായത് നമ്മുടെ മുകളിൽ പറഞ്ഞ ആ ഒരു 32 ഇഞ്ചിൻ്റെ ബ്ലൗസില്ലേ, അതൊരു ബാക്കിനൊക്കെ ഒരു 7 ഇഞ്ച് വരെ നമുക്ക് ഈ ഒരു ഷോൾഡറിൽ നമുക്ക് ഒതുക്കിയെടുക്കാം. അതും കഴിഞ്ഞ് 8 ഇഞ്ച് 9 ഇഞ്ചൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഇതിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങൾ നമുക്ക് വരുത്തേണ്ടതുള്ളൂ കേട്ടോ. നമ്മളത് നോക്കിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്യാം. അപ്പോൾ അത് നമുക്ക് ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഈ ബാക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ഫുൾ ഷോൾഡർ നമ്മുടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ബോഡിയിൽ നിന്ന് അളന്നെടുത്ത അളവ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഇന്നൊരു ബ്ലൗസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ട കാര്യമാണ്. ഇങ്ങനെ ചെയ്താലും ശരി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് ലെങ്ത് എപ്പോഴും നോക്കണം, അത് നോക്കിയിട്ട് ചെയ്യാൻ പാടുള്ളൂ. ഈ ഒരു കാര്യത്തിൽ കേട്ടോ. ഈ 32 ഇഞ്ചിൻ്റെ ബ്ലൗസിൽ 7 ഇഞ്ച് വരെ കുഴപ്പമില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ചില വ്യത്യാസങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടി വരും. അപ്പോൾ അതാണ് ഞാൻ പ്രത്യേകം പറയണത് കേട്ടോ.
ഇത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ അതിൽ പറയാൻ വിട്ടുപോയി. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അത് കറക്റ്റ് തന്നെയാണ്, അതിലൊരു കാര്യം വിട്ടുപോയതാണ്. അപ്പോൾ അതൊന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്ലൗസിന് ഒരു ഇത് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും. ഈ ഒരു ഫോർമുലയിലാണ് എല്ലാവരും ചെയ്യേണ്ടത്. നമ്മുടെ ഫോർമുല എടുത്ത് ചെയ്യുമ്പോൾ അപ്പോൾ നമുക്ക് എല്ലാവർക്കും എല്ലാം അളന്നെടുത്ത് അറിയണമെന്നില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ വരും.